പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ മക്കളെല്ലാം വിദ്യാലയത്തിലേക്ക് പടി ചവിട്ടിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ്. ഇന്ന് അവർക്ക് നല്ലൊരു വർഷമാണ് സമ്മാനിച്ചിരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. ആ ഒരു വർഷത്തിൽ, ആ ഒരു അധ്യയന വർഷത്തിൽ നന്നായിട്ട് നല്ല രീതിയിൽ അവർക്ക് മുന്നോട്ട് നീങ്ങണമെങ്കിൽ അവർക്ക് നൽകുന്ന പേരൻസിന്റെ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ ഉപദേശം അത്രത്തോളം വലുതാണ് എന്നുള്ളത് ഓർക്കുക. വിദ്യാലയം എന്ന് സൂചിപ്പിക്കുന്നതിനെ വിദ്യയും അതിനെ ആ വിദ്യ എത്രത്തോളം വിദ്യ എന്ന് പറയുന്ന ആ അറിവ് എത്ര നൽകുന്ന അതാണ് ആലയം, അതാണ് വിദ്യാലയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആധുനിക യുഗത്തിൽ വിദ്യാഭ്യാസത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. നമുക്ക് ഇന്നിവിടെ മുന്നോട്ട് ജീവിക്കണമെങ്കിൽ വിദ്യാഭ്യാസം കൂടിയേ തീരും. പണ്ട് കാലത്തെ പോലെയല്ല ഇന്നത്തെ ആധുനിക യുഗത്തിലെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർ അധ്വാനശീലരാവുന്നത് ഒരിക്കലും അവരുടെ ശരീരങ്ങൾ കൊണ്ടല്ല, മറിച്ച് ബുദ്ധി വികസിപ്പിക്കുന്ന രീതിയിലാണ്. നമുക്കറിയാം, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ലോകത്താണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. നിരവധി മാറ്റങ്ങൾ അത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് വിദ്യാലയത്തിനാണ്. അത് അത്രത്തോളം വിദ്യാലയം മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടിക്ക് നമ്മൾ ഉണ്ടായ വിദ്യാഭ്യാസമല്ല, മറിച്ച് നമുക്കിപ്പം ചെയ്യേണ്ടതായ രീതിയാണ് നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിച്ച ആ ഒരു ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിവിന്റെ വെളിച്ചം നൽകിയത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് പറയുന്ന അള്ളാഹു തആല ആദ്യമായി വിശുദ്ധ ഖുർആൻ ഇറക്കിയ ആ ഒരു ആയത്താണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവിടെ ഒരു മദ്രസ വിദ്യാഭ്യാസം ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു അറിവും ഉണ്ടായിട്ടില്ല. നിരക്ഷരയിൽ നിന്ന് നിരക്ഷരയിലുള്ള ഒരു നബി പ്രവാചകനെയാണ് അള്ളാഹു തആല നമ്മളിലേക്ക് ഇറക്കി തന്നത്. ഇതെല്ലാം ആലോചിച്ചും പ്രവർത്തിച്ചും നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തെ മുൻനിർത്തി വേണം നമ്മൾ മുന്നോട്ട് നീങ്ങേണ്ടത്. അത്തരത്തിലുള്ള വിശ്വാസികളായി നാം ഓരോരുത്തരും തീരാൻ ശ്രദ്ധിക്കുക. നമുക്കറിയാം, വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഒരിക്കലും ഒരു സ്കൂൾ വിദ്യാഭ്യാസത്തിനെ അല്ല ഒരു വിശ്വാസി മുൻതൂക്കം നൽകേണ്ടത്. ആ വിശ്വാസി പരലോകത്തേക്ക് എന്താണോ നിന്റെ മക്കൾ ചെയ്യേണ്ടത് ആ വിദ്യാഭ്യാസത്തിന് വേണം ആ മുൻതൂക്കം നൽകി വേണം മുന്നോട്ട് നീങ്ങാൻ. അവരുടെ സ്വന്തം മക്കളുടെ സൽപ്രവൃത്തി കൊണ്ട് അല്ലെങ്കിൽ അവർക്ക് സ്വാലിഹായ മക്കളായി വളരാനും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന എല്ലാം അവർക്ക് കൂടെ തീരുമെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ കുട്ടികളിലേക്ക് നൽകുന്നത് എന്താണ്, നമ്മൾ കുട്ടികളുടെ കൂടെ സഞ്ചരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടതായ ദൗത്യം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ കുട്ടിയെ നമ്മൾ കൂടെ നിർത്തുക. ഇപ്പം ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ കാലഘട്ടം, നമ്മളിപ്പോൾ മുന്നോട്ട് ജീവിക്കുന്ന സമൂഹം എന്ന് പറയുന്നത് അത്രത്തോളം പ്രയാസങ്ങളാണ് എന്നുള്ളത് ആലോചിക്കുക. നമുക്കറിയാം വിദ്യാലയത്തിൽ തന്നെ നമുക്ക് നല്ല കൂട്ടുകെട്ടും അതേപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടും എല്ലാം ഉണ്ടാവും. ഒരു കൂട്ടുകെട്ടിൽ നിന്നാണ് ആ കുട്ടിയുടെ സ്വഭാവം വളർന്നു വരുന്നത്. ഒരു വിദ്യാലയത്തിൽ നിന്നാണ് ആ കുട്ടിക്കുള്ള സ്വഭാവ മാറ്റങ്ങൾ വരുന്നത്. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് മക്കളെ നല്ല പൂർണ്ണ രീതിയിൽ വളർത്താനും അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം നൽകാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മളെ മക്കളെല്ലാം സൽപ്രവൃത്തി ചെയ്യുന്ന മക്കളുമായി വളരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.